ഓണത്തിനോടനുബന്ധിച്ച് പൂരാടം ദിനമായ ഇന്ന് അഞ്ചൽ മാർക്കറ്റിനുള്ളിലെ ദൃശ്യങ്ങളാണിത്. മാർക്കറ്റിൽ ഓണത്തിന്റെ യാതൊരു തരത്തിലുള്ള തിരക്കും ഇല്ല. വ്യാപാരികളെല്ലാം തന്നെ ഏറെ വിഷമത്തിലാണ്. അനുകൂലമായ കാലാവസ്ഥയായിട്ട് പോലും മാർക്കറ്റിനുള്ളിലേക്ക് സാധനങ്ങൾ വാങ്ങാനായി വലിയ രീതിയിലുള്ള ഒരു തിരക്കും ഉണ്ടാകാത്തതുകൊണ്ട് നഷ്ടം സംഭവിക്കുമോ എന്നുള്ള ഭീതിയിലാണ് വ്യാപാരികൾ.
Signature Home Decor and Blinds Factory, wholesale and retail, Panachavila, Anchal.
കച്ചവടം എങ്ങനെയുണ്ട്? കുറവാണോ അതോ? ആണ്.
ആളും പേരൊന്നുമില്ല, വളരെ മോശം. കച്ചവടക്കാരൊക്കെ വളരെ പ്രതീക്ഷയിലിരിക്കുക. കാലാവസ്ഥ വളരെ മാറിക്കൊണ്ടിരിക്കുന്നു. രാവിലെയൊക്കെ നല്ല മഴയൊക്കെ ആയിരുന്നു. കച്ചവടം വളരെ മോശത്തിലാണ്.
നാളെ ഒരു ദിവസത്തെ
കമ്പോളത്തിൽ ആളില്ല, ആരും കയറുന്നില്ല, മാർക്കറ്റിലൊന്നും ആരും വരുന്നില്ല.
നാളെ ഒരു ദിവസത്തെ പ്രതീക്ഷയില്ല.
ഇനി ഒരു ദിവസവും കൂടെ ഉള്ളു. ഇന്ന് പൂരാടത്തിന് ഭയങ്കര ജനത്തിളന്തൊരു മാർക്കറ്റായിരുന്നു, പക്ഷെ ആളില്ല. വളരെ മോശപ്പെട്ട കച്ചവടം നടക്കുന്നത്. വല്ലാത്ത ബുദ്ധിമുട്ടുള്ള കച്ചവടക്കാരൊക്കെ വളരെ പ്രയാസത്തിലാണ്. വല്ലാത്തൊരവസ്ഥയിലാണ് കാര്യങ്ങളൊക്കെ.
എന്നാൽ ഓണത്തിന് ഒരുക്കേണ്ട എല്ലാ സാധനങ്ങളും വലിയ രീതിയിൽ തന്നെ ഒരുക്കിയാണ് പച്ചക്കറി വ്യാപാരികൾ ഉൾപ്പെടെയുള്ളവർ തയ്യാറായിരിക്കുന്നത്.
കച്ചവടമൊന്നും ഇല്ലയോ?
വെറുതെ ഇരിക്കുക, ഇതൊക്കെ ഇട്ടോണ്ട്.
വില കൂടുതലുകൊണ്ട് ആൾക്കാർ വാങ്ങിക്കാത്തതാണോ അതോ ആൾക്കാർ ആണ്?
വിലക്കുറവൊന്നും ആരും വാങ്ങിക്കുന്നില്ല. പിന്നെ സവാള 1 കിലോ 60.
സവാളയ്ക്ക് എന്തോ വില ഇപ്പം? 60 രൂപ.
ആ.
പാവയ്ക്കോ?
പാവയ്ക്കൊക്കെ 1.25 50.
50. ഇപ്പൊ നാളെ ഒരു ദിവസം ഉണ്ട്, ചിലപ്പോൾ നാളെ ഒരു ദിവസം കൊണ്ട് ചിലപ്പം മാറുമായിരിക്കും.
ആ, ഇങ്ങനെയൊക്കെ ആകുമ്പോ ഇപ്പൊ എത്ര എഴുതിട്ടേക്കുവാ. ഇന്നലെ ഒന്നുമില്ലായിരുന്നു. ഇന്നലെ മെനഞ്ഞാന്നും ഒന്നുമില്ലായിരുന്നു.
ഇനി ഇവരുടെ ഏക പ്രതീക്ഷ നാളെ നടക്കുന്ന ഉത്രാടച്ചന്തയാണ്.
നമ്മ കച്ചവടം എങ്ങനെയുണ്ട് ഓണായിട്ട്?
കച്ചവടം ഒന്നും ആയില്ല മോനെ, നാളെ അറിയാം.
ആയില്ല. ആ ആണ്.
ഇപ്പൊ ഇങ്ങനെയൊക്കെ പോന്ന്.
ഇന്ന് എങ്ങനെ പരിതാപകരമാണോ അതോ?
ആ, മഴയില്ല. പിന്നെ എല്ലായിടവും സാധനമുണ്ട്, വില കുറവും ഒക്കെയാ, വലിയ കൂടുതലൊന്നുമില്ല.
ആ ആ
പിന്നെ ചില സാധനത്തിനേ ഉള്ളു ഇച്ചിരി വില, വാരിക്കൊള്ളാനെല്ലാം വില കുറവാ.
ആ നാളെ ഒരു ദിവസത്തെ കച്ചവടം വളരെ പ്രതീക്ഷയല്ല.
നാളത്തെ ഒരു ദിവസത്തെ കച്ചവടവും പ്രതീക്ഷയിലും നിൽക്കുക. പിന്നെ എല്ലാം പടച്ചോന്റെ ഇരിക്കുന്നു.
നോക്കട്ടെ, ആള് വരുമോ ഇല്ലേ നോക്കട്ടെ.
എങ്ങനെയുണ്ട് കച്ചവടം? എങ്ങനെയുണ്ട് ഓണക്കച്ചവടം?
കച്ചവടമൊക്കെ വളരെ പോയതാണ്.
പൂരാട
എന്നാലും ആൾക്കാരൊന്നും കയറി വരുന്നിട്ടില്ല. കയറി വരട്ടെ, നമ്മുടെ രംഗങ്ങളെ നമ്മൾ കാണിച്ചു കൊടുക്കും. ആ, എല്ലാ വിലക്കുറവിൽ തീർത്തടിക്കുവാണ്.
കച്ചവടം നടക്കുന്നുള്ള പ്രതീക്ഷയാണ്.
അതാണ് പ്രതീക്ഷ. എല്ലാ പാവങ്ങൾക്ക് മാത്രം നമ്മൾ വാരി കൊടുത്തിട്ട് വീട്ടിൽ പോവാ, വേറെ കാര്യങ്ങളില്ല. ഓണ ചക്കരാതി ഒന്നുമില്ല, എല്ലാവർക്കും ഒന്നേ പോലെ ഓണം അടിച്ച് പൊളിക്കും ഇവിടെ. ആ.
എന്നാൽ വളരെ വിലക്കുറച്ചാണ് ഇപ്രാവശ്യത്തെ ഓണത്തിന് സാധനങ്ങൾ നൽകുന്നത് എന്ന് വ്യാപാരികൾ പറയുന്നു. Reporter Saji, Anchal.
Signature Home Decor and Blinds Factory, wholesale and retail, Panachavila, Anchal. നിങ്ങളുടെ ഭവനങ്ങളെ വർണ്ണാഭമാക്കുവാനും മിഴിവേകുവാനും ഓണത്തിന് 50% വരെ വിലക്കുറവുമായി സിഗ്നേച്ചർ നിങ്ങളിലേക്ക്. ഈ ഓണം സിഗ്നേച്ചർ ഓണം. തെക്കൻ കേരളത്തിലെ ഏക ISO certified blinds manufacturing company. അത്യാധുനികമായിട്ടുള്ള automated blinds കർട്ടനുകളും പുതുമയാർന്ന ക്ലോത്ത് കർട്ടനുകൾക്കും Signature. Make your home as unique as your signature. ഏവർക്കും സന്തോഷത്തിന്റെയും സമ്പദ് സമൃദ്ധിയുടെയും ഓണാശംസകൾ.